ഈശോയോടുള്ള ഭക്തി ദൈവസ്നേഹം വർദ്ധിപ്പിക്കുന്നു ക്രിസ്തുനാഥൻ്റെ സകല ഉപദേശങ്ങളും സ്നേഹത്തിന്റെ പ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്നു ദൈവത്തിലേക്ക് മനുഷ്യനെ ആകർഷിക്കുന്നതിന് സ്നേഹത്തെക്കാൾ ഉചിതമായ മാർഗമില്ല ദൈവം നമ്മുടെ മേൽ പല കടമകളെ ചുമത്തിയിട്ടുണ്ടെങ്കിലും സ്നേഹത്തേക്കാൾ ഗൗരവമായും ശക്തിയായും അവിടെ നിന്നൊന്നും ആജ്ഞാപിച്ചിട്ടില്ല ഈ സ്നേഹം മൂലം നാം അവിടുത്തെ ശിഷ്യരെന്നും സ്നേഹിതരെന്നും അറിയപ്പെടുന്നതിനിടയാകും മാധുരം നിർന്നീശോയെ അങ്ങേ സ്നേഹിക്കുന്നതിന് പാപികളായ ഞങ്ങളെ ക്ഷണിക്കുന്നത് സ്മരിക്കുമ്പോൾ വിശുദ്ധ കൂടെ ഞങ്ങൾ ഇപ്രകാരം പറയുന്നു കർത്താവെ അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങൾക്ക് അനുവാദം തരുന്നുവെങ്കിൽ അതുതന്നെ വലിയ കാര്യമാണ് എന്നാൽ ഞങ്ങൾക്ക് അനുവാദം തരിക മാത്രമല്ല അങ്ങയെ സ്നേഹിക്കുന്നതിന് കൽപ്പിക്കുകയും ചെയ്യുമ്പോൾ ഞങ്ങളുടെ നേരെയുള്ള സ്നേഹം അനന്തമാണെന്നുള്ളതിന് സംശയമില്ല ഈശോയെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്ന ഭക്തരെ നിങ്ങൾ അനുഭവിക്കുന്ന സങ്കടങ്ങളും ചെയ്യുന്ന സകല അധ്വാനങ്ങളും ദൈവസ്നേഹം ലഭിക്കുന്നതിനായി നിയോഗിച്ചിരുന്നുവെങ്കിൽ എത്രയോ എളുപ്പത്തിൽ അത് വർദ്ധിക്കുമായിരുന്നു വഞ്ചനയും ആപത്തും നിറഞ്ഞ ലൗകിക വസ്തുക്കളുടെ പിന്നാലെ നാം ബന്ധപ്പെട്ട് പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ത് നേട്ടമാണ് നമുക്കുണ്ടാവുക ഈശോ വിശുദ്ധ മറുകരിയ തായോട് ഇപ്രകാരം പറഞ്ഞു എൻ്റെ ഹൃദയത്തെ സ്നേഹിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ ദൈവസ്നേഹം ഞാൻ ജ്വലിപ്പിക്കും എൻ്റെ ദിവ്യഹൃദയഭക്തി കഠിന ഹൃദയങ്ങളെ ഇളക്കി അവയിൽ ദിവ്യസ്നേഹം ഉദിപ്പിക്കും തീഷ്ണതയില്ലാത്തവരുടെ ഹൃദയങ്ങളെ ദിവ്യസ്നേഹത്താൽ പ്രഭാവപൂർണമാക്കും ആകയാൽ സഹോദരങ്ങളെ തിരുസഭയുടെ പൂന്തോട്ടത്തിൽ നട്ടിരിക്കുന്ന സ്ഥിരഹൃദയഭക്തി എന്ന ഈ വിശുദ്ധ വൃക്ഷത്തിൽ നിന്നും എടുക്കേണ്ട ഫലം ദിവ്യസ്നേഹമാണ് ഈ ദിവ്യസ്നേഹത്തിൽ നാം എത്രമാത്രം ആഴപ്പെടുന്നുവോ അത്രയ്ക്ക് തന്നെ കഷ്ടാനുഭവങ്ങൾ സഹിക്കുന്നതിനുള്ള ശക്തിയും ധൈര്യവും നമ്മിൽ വർദ്ധിക്കുകയും ചെയ്യും ഇതുവഴി നമ്മുടെ ഹൃദയം ഈശ്വരുടെ ദിവ്യഹൃദയത്തിന് അനുരൂപമാകുമെന്ന് മാത്രമല്ല പരിശുദ്ധ ത്രിത്വത്തിൻ്റെ വസതി കൂടി ആയിത്തീരും അതുകൊണ്ട് ഈ ഭക്തിയിൽ അനുദിനം വർദ്ധിച്ചു വരുന്നതിനും മറ്റുള്ളവർ മറ്റുള്ളവരും ഈ ഭക്തി അഭ്യസിക്കുന്നതിനും നമുക്ക് ശ്രമിക്കാം ഈശോയുടെ ഏറ്റവും പരിശുദ്ധ ദിവ്യഹൃദയമേ അങ്ങയുടെ സ്നേഹത്തെപ്പറ്റി ധ്യാനിക്കുമ്പോൾ എൻ്റെ ഹൃദയം അങ്ങയുടെ നേരെയുള്ള സ്നേഹത്താൽ കത്തിജ്വലിക്കുന്നു എൻ്റെ ജീവനം സർവസമ്പദ്ധുമായ ഈശോയെ ഞാൻ മുഴുവനും അങ്ങയ്ക്കുള്ളവളായി തീരുവാൻ ആഗ്രഹിക്കുന്നു എൻ്റെ നാവ് അങ്ങയെക്കുറിച്ച് മാത്രം സംസാരിക്കുവാനും എൻ്റെ ഹൃദയം അങ്ങയെ മാത്രം സ്നേഹിക്കുവാനും എപ്പോൾ ഇടയാകും നാഥ എൻ്റെ ജീവിതം അങ്ങയുടെ സ്നേഹത്തെ പ്രതിയാകെയില്ലെങ്കിൽ എനിക്കെന്ത് ഫലം സ്നേഹം നിറഞ്ഞ ഈശോയെ ഞാൻ മുഴുവനും അങ്ങേക്കുള്ളവളാകുവാനും അങ്ങിൽ ജീവിക്കുവാനും അവസാനം എൻ്റെ ആത്മാവിനെ അവിടുത്തെ ദിവ്യഹൃദയത്തിൽ സമർപ്പിക്കുവാനും എനിക്ക് അനുഗ്രഹം ചെയ്യണമേ കർത്താവ് അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തറിയണമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പയെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങേ ഏക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയെൻ്റെ കീഴാകുന്നതിന് വേഗത്തിൽ നിർഭാഗ്യ നിർഭാഗ്യപാപികളുടെ മേൽ കൃപയായിരിക്കണമേ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ അയോഗ്യദാസിയായ എൻ്റെ മേലും കൃപയായിരിക്കണമേ അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമ്മേ ദിവ്യഹൃദയത്തിൻ്റെ നാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറപ്പിച്ചിരിക്കുന്നു ആ മേൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലേ പോലെ ഭൂമിയിലുമാകണമേ അന്നുന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്ഥി കർത്താവ് അങ്ങേടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടധരിത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേ പിതാവിനും പുത്രനും പരിശുദ്ധ സ്ഥിതി സ്തുതി ആദ്യേപ്പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ ഈശോയുടെ ഏറ്റവും പരിശുദ്ധ ദിവ്യ ഹൃദയമേ അങ്ങയുടെ അനന്തസ്നേഹത്തെപ്പറ്റി ധ്യാനിക്കുമ്പോൾ എൻ്റെ ഹൃദയം അങ്ങയുടെ നേരെയുള്ള സ്നേഹത്താൽ കത്തിജ്വലിക്കുന്നു എൻ്റെ ജീവനും സർവസമ്പദ്ധുമായി ഈശോയെ ഞാൻ മുഴുവനും അങ്ങേക്കുള്ളവളായി തീരുവാൻ ആഗ്രഹിക്കുന്നു എൻ്റെ നാവ് അങ്ങയെക്കുറിച്ച് മാത്രം സംസാരിക്കുവാനും എൻ്റെ ഹൃദയം അങ്ങയെ മാത്രം സ്നേഹിക്കുവാനും എപ്പോൾ ഇടയാകും നാഥ എൻ്റെ ജീവിതം അങ്ങയുടെ സ്നേഹത്തെ പ്രതി ആകെയില്ലെങ്കിൽ എനിക്കെന്ത് ഫലം സ്നേഹം നിറഞ്ഞ ഈശോയെ ഞാൻ മുഴുവനും അങ്ങേക്കുള്ളവളാകുവാനും അങ്ങിൽ ജീവിക്കുവാനും അവസാനം എൻ്റെ ആത്മാവിനെ അവിടുത്തെ ദിവ്യഹൃദയത്തിൽ സമർപ്പിക്കുവാനും എനിക്ക് അനുഗ്രഹം ചെയ്യണമേ ഈശോയുടെ തിരഹൃദയ ലുദ്ദീനിയ കർത്താവെ അനുഗ്രഹിക്കണമേം കർത്താവെ അനുഗ്രഹിക്കണമേ മിസ്സിഹായെ അനുഗ്രഹിക്കണമേ മിസ്സിഹായെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേം കർത്താവെ അനുഗ്രഹിക്കണമേ മിസ്സിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിസ്സിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിസ്സിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ മിസിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്തനായ പിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഭൂലോകരക്ഷകനായ പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേം ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേം ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപിതാവിന്റെ കുമാരനായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കന്യാസ്ത്രീ മാതാവിൻ്റെ തിരു ഉതരത്തിൽ പരിശുദ്ധാരൂപിയാൽ ഉരുവാക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവവചനത്തോട് കാതലായ വിധത്തിൽ ഒന്നിച്ചിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അനന്ത മഹിമയുള്ള ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്തിൻ്റെ പരിശുദ്ധ ആലയമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അത്യുന്നതിൻ്റെ കൂടാരമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവഭവനവും മോക്ഷവാസിൽ വാതിലുമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജോലിച്ചെറിയുന്ന സ്നേഹാഗ്നി ചൂളയായ ഈശോയുടെ തിരഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നീതിയുടെയും സ്നേഹത്തിൻ്റെയും നിധിയായ ഈശോയുടെ തിരഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നന്മയും സ്നേഹവും നിറഞ്ഞ ഈശോയുടെ തിരഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുണ്യങ്ങളുടെയും ആഴമായ ഈശോയുടെ തിരഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുകഴ്ചയ്ക്കും എത്രയും യോഗ്യമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല ഹൃദയങ്ങൾക്കും അധിപനും കേന്ദ്രവുമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധിയൊക്കെയും അടങ്ങിയിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്വത്തിൻ പൂർണ്ണതയൊക്കെയും വസിക്കുന്നതായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപിതാവിന് വളരെ പ്രസാദിച്ചതായ ഈശോയുടെ തിരഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങൾക്കെല്ലാവർക്കും സിദ്ധിച്ചിരിക്കുന്ന നന്മകളുടെ സമ്പൂർണ്ണ നിധിയായ ഈശോയുടെ തിരഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപർവ്വതങ്ങളുടെ ആശയായ ഈശോയുടെ തിരഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ക്ഷമയും അതിഥേയ ഈശോയുടെ തിരഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങേ കൃപയാചിക്കുന്ന സകലരെയും ഐശ്വര്യപ്പെടുത്തുന്ന ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജീവന്റെയും വിശുദ്ധിയുടെയും ഉറവയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിന്നുകളാൽ പൂരിക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം തകർന്ന ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ മരണത്തോളം കീഴ് ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കുന്തത്താൽ കുത്തി തുറക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ സകല ആശ്വാസങ്ങളുടെയും ഉറവയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ജീവനും ഉയർപ്പുമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ സമാധാനവും യോജിപ്പുമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പാപങ്ങൾക്ക് പരിഹാരമായ ബലിയായ ഈശോയുടെ തിരഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങിൽ ആശ്രയിക്കുന്നവരുടെ ഈശോയുടെ തിരഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങിൽ മരിക്കുന്നവരുടെ ശരണമായ ഈശോയുടെ തിരഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുണ്യവാന്മാരുടെയും ആനന്ദമായ ഈശോയുടെ തിരഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സാധുശീലനും ഹൃദയ എളിമയുള്ളവനുമായ ഈശോയെ ഞങ്ങളുടെ ഹൃദയവും അങ്ങേ ഹൃദയം പോലെ ആക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനും നിത്യനുമായ സർവേശ്വര അങ്ങേ എത്രയും പ്രിയമുള്ള പുത്രൻ്റെ തിരുഹൃദയത്തെയും പാപികളുടെ പേർക്കായി അദ്ദേഹം അങ്ങേക്ക് കാഴ്ചവെച്ച സ്തുതികളെയും പാപ പരിഹാരങ്ങളെയും ഓർത്ത് അങ്ങേ കൃപയെ ആചിക്കുന്നവർക്ക് ദൈവമായ പരിശുദ്ധാത്മാവിൻ്റെ ഐക്യത്തിൽ നിത്യമായി നിന്നോടുകൂടെ ജീവിച്ചു വാഴുന്ന അങ്ങേ പുത്രനായി ഈശ മിശായ നാമത്തിൽ കൃപയുള്ളവനായി പൊറുതി നൽകി അറിയണമേ ആമേൻ സുഹൃത ജപം ഈശോയുടെ തിരഹൃദയമേ